കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ വ്രതം എടുത്തിട്ട് മുടങ്ങിയാൽ പരിഹാരം. വ്രതം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പല കാര്യത്തിനായിട്ട് എല്ലാവരും വ്രതം എടുക്കാറുണ്ട് അല്ലേ? വിവാഹം നടക്കാനായിട്ട് തിങ്കളാഴ്ച വ്രതം എടുക്കാറുണ്ട്. അതുപോലെ രാഹുദോഷമുള്ളവർ ചൊവ്വാഴ്ച വ്രതം എടുത്ത് രാഹുകാലത്ത് നാരങ്ങ വിളക്ക് കത്തിക്കാറുണ്ട്. ബുധന് മൗഢ്യമുള്ളവർ ബുധനാഴ്ച ദിവസം വ്രതം എടുക്കാറുണ്ട്. വ്യാഴം അനുകൂലത്തിലല്ലാത്തവർ വ്യാഴാഴ്ച വ്രതം എടുക്കാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ വെള്ളിയാഴ്ച വ്രതം എടുക്കാറുണ്ട്. ശനിദോഷവും ശത്രുദോഷവും ഒക്കെ മാറാൻ ശനി ശനിയാഴ്ച വ്രതം എടുക്കാറുണ്ട്. തൊഴിൽ അഭിവൃദ്ധിപ്പെട്ടു വരാൻ ഞായറാഴ്ച വ്രതം എടുക്കാറുണ്ട്. അതുപോലെ പൗർണമി വ്രതമുണ്ട്. വാവിന് ബലി വാവിന് ബലിയിടുന്നവരുണ്ട്, വാവിന് ഉപവാസം എടുക്കുന്നവരുണ്ട്, വാവിന് വ്രതം എടുക്കുന്നവരുണ്ട്, ശബരിമലയ്ക്ക് പോകാൻ വ്രതം എടുക്കുന്നവരുണ്ട്, പളനിക്ക് പോകാൻ വ്രതം എടുക്കുന്നവരുണ്ട്. പല ക്ഷേത്രങ്ങളിൽ കൊറ്റങ്ങളങ്ങനെ വിളക്കെടുപ്പ് പോലുള്ള ആചാരങ്ങൾക്ക് വ്രതം എടുക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് കാര്യങ്ങൾക്കായാലും വ്രതം എടുക്കുന്നവർ, ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, അങ്ങനെ പലവിധ വ്രതം, ഇഷ്ടം പോലെ വ്രതങ്ങൾ നമുക്ക് പുരാണങ്ങളിലും നമ്മുടെ ഗ്രന്ഥങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ എന്ത് തരത്തിലുള്ള വ്രതം എടുത്താലും അവൻ മനസ്സുകൊണ്ട് ആദ്യം അത് ചിന്തിക്കണം, ഞാൻ ദേവന് വേണ്ടി ചെയ്യുകയാണ്. ശബരിമലയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, തത്വമസി എന്നാണ് എഴുതി വെക്കുക. എന്താണ്? ഞാൻ തന്നെ നീ ആകുന്നു എന്നുള്ളതാ. സ്വാമി ശരണം എന്നല്ലേ നമ്മള് പോകുമ്പോഴത്തേക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സ്വാമി എന്നാ വിളിക്കുക. എന്താ അവിടെ അയ്യപ്പനായിട്ട് തന്നെയാണ് അവിടെ പറയപ്പെടുന്നത്. ഏഹ് അപ്പൊ ആ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അവനോൻ ഈശ്വര തുല്യനാവുകയാണ് ചെയ്യുന്നത്. ഒരു പൂജ ചെയ്യുമ്പോഴും നമ്മൾ ദേഹശുദ്ധി ശംഖുപൂർണ്ണ ആത്മാരാധന ചെയ്യുമ്പോൾ ചെയ്ത ശേഷം മാത്രമേ ഒരു ക്ഷേത്രത്തിലായാലും രാവിലെ നട തുറന്ന് ദേവന്റെ വിഗ്രഹത്തെ തൊടാൻ ഒരു മേൽശാന്തി പ്രാപ്തനാവുന്നുള്ളൂ. അപ്പം ദേവനോട് തുല്യനാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ദേവനോട് അടുക്കാൻ കുറച്ചുകൂടെ ഒരു മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ പ്രാപ്തനാവുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ പ്രാപ്തനാകുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വ്രതം മുടക്കാൻ ഒന്നാമത് നമ്മൾ തോന്നത്തില്ല. നമ്മുടെ മനസ്സും ശരീരവും നമുക്ക് ഏകാഗ്രമായിട്ട് നിൽക്കും. എപ്പോഴും ദേവനോട് അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് നെഗറ്റീവ് ചിന്തകൾ കുറവായിരിക്കും. ചിലര് ഈ ശബരിമലയ്ക്ക് പോകാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വ്രതം എടുത്തിട്ട് കൂട്ടുകാരെല്ലാം മദ്യപിക്കാൻ വിളിക്കും, ഉടനെ മദ്യപിക്കാൻ അങ്ങ് പോയി കളയും. അല്ലെങ്കിൽ ഇത് അറിയാതെ ആയാലും പോയി മത്സ്യമാംസം കഴിക്കുന്ന അവസ്ഥ വരും. അപ്പം വ്രതമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കണം. മനഃപൂർവ്വം നമ്മൾ വ്രതം ഒരിക്കലും മുടക്കാൻ പാടില്ല. മനഃപൂർവ്വം മുടക്കിയാൽ അത് ഏറിയ പാപമാണെന്നാണ് പറയുന്നത്. അടുത്ത മൂന്ന് തലമുറയ്ക്കാണത് ബാധിക്കുക. അടുത്ത അവനവൻ ഗുണം ചെയ്തില്ല എങ്കിലും വരും തലമുറയ്ക്ക് ഒരിക്കലും ദോഷം ചെയ്ത് വെക്കരുത്. മനഃപൂർവ്വമല്ലാതെ നമ്മൾ വ്രതങ്ങൾ മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് പ്രതിവിധികൾ ധാരാളം പറയുന്നുണ്ട്. മനഃപൂർവ്വം മുടക്കി കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ നമുക്ക് ആർക്കായാലും സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മൾ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. നമുക്ക് വ്രതം മുടങ്ങണമെങ്കിൽ മനഃപൂർവ്വം നമ്മൾ മുടക്കിയാൽ മുടങ്ങും, അല്ലാതെ കണ്ട് പല കാരണങ്ങളുകൊണ്ടൊന്നും മുടങ്ങാം. അപ്പം നമുക്ക് ഓരോ സൈൻ കാണിച്ചു തരുന്ന, ആ സൈൻ കാണിച്ചു തരുമ്പോഴേ നമുക്കത് മനസ്സിലാക്കിയിരുന്നെങ്കിലോ. അറിവുള്ള ഒരാളാണ് ഇപ്പൊ ഈ അരി താഴെ പോയി കഴിഞ്ഞാൽ ആള് ചിന്തിക്കും അച്ഛൻ എന്തോ വിഷയം വരാൻ പോകുന്നുണ്ട്, അറിയില്ലാത്തവരെന്തോ അതിനെപ്പറ്റി അറിയില്ല, എന്തായാലും തടസ്സം കാണുമായിരിക്കും, ഞാനങ്ങ് ചെന്ന് പറ്റും എന്നുള്ള രീതിയിലാണ് അങ്ങ് പോയത്. അപ്പൊ ഇങ്ങനെയുള്ള വ്രതം കഴിവതും മനഃപൂർവ്വമായിട്ട് മുറിക്കാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കൊലയൊക്കെ വന്നു കഴിഞ്ഞാൽ വാലായ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ മുറിക്കാതെ പറ്റത്തില്ല. അപ്പം വ്രതം മുറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു അശുദ്ധാവസ്ഥ അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ മാറിക്കഴിഞ്ഞിട്ട് ഭഗവാൻ നിമിത്തമല്ല ഒരിക്കലും നമുക്കത് മുറിഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും കാരണം ഉണ്ടാവും. നമ്മൾ അതിന് കാരണം ഒരു ജ്യോതിഷനെ കണ്ട് ചിന്തിച്ച് അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്ത ശേഷം വേണം നമ്മൾ വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് നമ്മൾ ചിന്തിക്കാൻ. ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകണമെന്ന് വിചാരിക്കുമ്പോൾ അവിടുത്തെ ദേവനെ നമ്മളെ കാണണം എന്ന് നമുക്ക് ചിന്താഗതി ഉണ്ടാവും. അതുപോലെ വഴിപാട് കഴിവതും പറഞ്ഞ് ഇട്ടേക്കാതിരിക്കുക. പോകണം തോന്നിക്കഴിഞ്ഞാൽ പോവുക. ആഗ്രഹങ്ങൾ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്കത് ഈ പറഞ്ഞ പോലെ തന്നെ വഴിപാട് കടത്തിന്റെ ഗണത്തിൽ അതിനെപ്പെടുത്തുന്നു. അപ്പം വ്രതം എടുത്തിട്ട് മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അടുത്തുള്ള പുണ്യക്ഷേത്രത്തിൽ കുളത്തിൽ പോയി നൂറ്റിയൊന്ന് മുങ്ങണം എന്നാണ് പറയുന്നത്. നൂറ്റിയൊന്ന് മുങ്ങി കുളിച്ച് നമുക്ക് അടുത്തുള്ള പ്രധാന ക്ഷേത്രം കൊടിമരമൊക്കെ ഉള്ള പത്ത് ദിവസം ഉത്സവമൊക്കെ നടത്തുന്ന ക്ഷേത്രം ഏതാണോ അവിടെ ഒരു ശയനപ്രദക്ഷിണം വഴിപാട് പറയും. അതിനുശേഷം അവിടെ ദേവൻ ഏതാണോ ആ ദേവന് നമ്മൾ മുന്നൂറ്റി മുപ്പത്തി ആറ് പുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടിച്ചാർത്തി സംസ്ഥാപരാധം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരു വസ്ത്രം, മൂന്ന് വെറ്റ, ഒരു പാക്ക്, പതിനൊന്നേ കാൽ രൂപ, ഇരുപത്തഞ്ച് പൈസയുടെ മൂല്യം നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ദേവനെ നഷ്ടപ്പെട്ടിട്ടില്ല. പതിനൊന്നേ കാൽ രൂപ കിട്ടുവാണ് പതിനൊന്നേ കാൽ രൂപ, ഇല്ലെ പതിനൊന്നര അമ്പത് പൈസയായാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ വെച്ചാലും തെറ്റില്ല. അപ്പം പതിനൊന്നേ കാലം നമ്മൾ മനസ്സ് സങ്കല്പിക്കുമ്പോൾ സങ്കല്പിക്കാം. ഇതെല്ലാം കൊണ്ടുപോയി അടുത്ത ക്ഷേത്രത്തിൽ എവിടാണോ അവിടെ നടക്കി വെച്ച് ഭഗവാനോട് നമ്മൾ സംസ്ഥാപരാധം പറഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് സന്യാസിമാർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കാവി കൈലി, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള സാമ്പത്തികം, അതുപോലെ ഇന്ന് കടത്തുന്നതിലും മറ്റുമൊക്കെ അനാഥരായിട്ട് കഴിയുന്ന പലരുമുണ്ട്, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, ശിവക്ഷേത്രത്തിലെ വെള്ളനിവേദ്യം, അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെ കടുംപായസം, ഈ മൂന്ന് വഴിപാടുകൾ അവനവൻ്റെ പേരിലും നാളിലും നടത്തി അത് വാങ്ങിച്ച് മേശാന്തിക്ക് ഈശാന്തിക്ക് ദക്ഷിണ കൊടുത്ത് അത് പ്രസാദം വാങ്ങിച്ച് ഇതുപോലെ സാധുക്കളായിട്ടുള്ളവർക്ക് ദാനം ചെയ്യാം. ഇതിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ വ്രതം മുടങ്ങിയാൽ അതൊരു പരിഹാരമാണ്.
കഴിവതും വ്രതം മുടക്കാതിരിക്കുക. നമുക്ക് വ്രതം തുടങ്ങുമ്പോഴേ നമ്മൾ അതിൻ്റെ നിഷ്ഠകൾ പൂർണ്ണമായിട്ട് മനസ്സിലായിക്കൊണ്ട് ചെയ്യുക. വീട്ടിലെന്തെങ്കിലും അശുദ്ധി വന്നാലും നമ്മൾ അശുദ്ധിയില്ലാത്ത വേറെ എവിടെയെങ്കിലും മാറി താമസിക്കുക, അല്ലെങ്കിൽ വേറൊരു മുറിയിലേക്ക് എങ്കിലും ഷിഫ്റ്റ് ചെയ്ത് താമസിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. അപ്പം ഈ വ്രതത്തിനെ പറ്റി ജ്ഞാനമില്ലാത്തവർ ആ വ്രതം എന്തിനെടുക്കുന്നു, അല്ലെ ഏത് രീതിയിലാണ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചിന്തിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അറിവില്ലാതെ ചെയ്തതിനെക്കാട്ടിലും നല്ലത് അറിഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.